ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ പ്ലം കേക്കാണ്. ക്രിസ്മസ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് പ്ലം കേക്കാണല്ലേ. ദാ എനിക്കും വന്നു ഓർമ്മ, my favourite plum cake. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എയർ ഫ്രയറിൽ കൂടി ഞാൻ plumcake ഉണ്ടാക്കുന്നുണ്ട്. ഒരു കേക്ക് എയർ ഫ്രയറിലും ഒരെണ്ണം അല്ലാതെ ഉണ്ടാക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണാം, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. plumcake ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഞാനിവിടെ രണ്ട് ഓറഞ്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യെല്ലോ ഭാഗം മാത്രം നമ്മൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അടിഭാഗം വരരുത്, വൈറ്റൊന്നും വരാതെ യെല്ലോ മാത്രമായിട്ട് നമ്മൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് രണ്ടിൻ്റെയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ഓറഞ്ചും കട്ട് ചെയ്ത് കുറച്ച് വെള്ളമൊഴിച്ച് കൈവച്ച് തന്നെ ഞാൻ പിഴിഞ്ഞെടുത്ത് ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് കറുത്ത മുന്തിരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് ട്യൂട്ടി ഫ്രൂട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഓറഞ്ചിൻ്റെ തൊലി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതാ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ അപ്പുറത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അവിടെ തിളച്ച് വറ്റട്ടെ. അപ്പോൾ എന്താ ഇതിലേക്കൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാര മുക്കാൽ കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് കളറൊക്കെ മാറി വരുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. നല്ല പത പോലെ വരുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം വറ്റുന്നതിന് മുമ്പ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓറഞ്ചിൻ്റെ വെള്ളം ഇവിടെ തിളച്ച് വറ്റുന്നുണ്ട്. ഞാൻ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയ ജാറെടുത്ത് ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാര ഇട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇവിടെ ഓറഞ്ചിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാൻ എൻ്റെ അടുത്ത് കഴിഞ്ഞ് പോയി കുറച്ച് ഡ്രോപ്സേ ഉണ്ടായിരുന്നുള്ളൂ. അര ടീസ്പൂണോളം നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി മുക്കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് ഓയിൽ ചേർത്തതിന് ശേഷം കുറേ അടിക്കരുത്, കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് വലിയൊരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഒന്നര കപ്പ് മൈദ ഈ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം.
മുക്കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയുടെ കൂട്ടിലേക്ക് നേരത്തെ ഓറഞ്ചിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് വറ്റിച്ചെടുത്ത മുന്തിരിയൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം തണുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ച ഇതിൽ ലിക്വിഡില്ല, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടയില്ലാതെ നോക്കണം. കട്ടയുണ്ടെങ്കിൽ കുറച്ച് ചെറു കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായി മൈദ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നല്ല മിക്സായി വരുമ്പോൾ അടുത്ത പകുതി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതും ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റ് വരുന്നതിലേക്ക് ഇതാ നല്ലോണം കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുകൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് മുക്കാൽ ടീസ്പൂണ് ഗ്രാമ്പ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കേക്ക് ട്രേ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതിൻ്റെ മുക്കാൽ ഭാഗം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് ഇതിൻ്റെ മേലെ നട്ട്സൊക്കെ വെച്ച് കൊടുക്കാം. കാഷ്യൂം മുന്തിരിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പത്ത് മിനിറ്റായി ഇത് ചൂടാൻ വെച്ചിട്ടുണ്ടായി. ഇതിലേക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം. ഒട്ടും എയറൊന്നും പോവാതെ നമുക്കിത് അടിച്ചു കൊടുക്കണം. ഇനി എയർ ഫ്രയറിൽ വെക്കാൻ വേണ്ടി അലുമിനിയം ഫോയിലിൻ്റെ ഫുഡ് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അത് നല്ല കേക്ക് ടിന്ന് പോലെ ആക്കിയെടുത്ത് അതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മുഴുവൻ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ കാഷ്യൂ മുന്തിരിയൊക്കെ ഇട്ട് ഞാനിത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഓൾറെഡി കേക്കിൻ്റെ പിക്ചറുണ്ട്. അതിലൊന്ന് നമ്മൾ പ്രസ് ചെയ്താൽ one sixty twenty five minute കാണിക്കുന്നുണ്ട്. അത് വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതാ ട്വൻറ്റി ഫൈവ് ആയിട്ടുണ്ട്. എയർ ഫ്രയർ ഓഫ് ആയിട്ടുണ്ട്. നമ്മൾക്ക് തുറന്ന് നോക്കാം. സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. എന്ത് ഈസിയല്ലേ. നമ്മൾക്കിതൊന്ന് സ്റ്റിക്ക് വെച്ച് ഒന്ന് നോക്കാം. ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരുമ്പോൾ നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. സംഭവം പൊളിയാട്ടം, നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. ഇവിടെയൊക്കെ നല്ല സ്മെല്ലാണ്. plumcake ആകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലല്ല. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ മുമ്പും പ്ലം കേക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ച കേക്കും റെഡിയായെന്ന് നോക്കാം. സ്റ്റിക്ക് വെച്ചതായി ഇതുപോലെ കുത്തി നോക്കാം. ഒട്ടും ഒട്ടിപ്പിടിക്കണില്ല. ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പത്ത് മിനിറ്റ് ലോയിലും വെച്ച് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്തെടുക്കാം. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ല, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്, പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.